Pilleronam എന്ന ഒരു ആഘോഷത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? അങ്ങനെയൊരു ആഘോഷമുണ്ടായിരുന്നു മുമ്പ് മലയാളിക്ക്. വടക്കൻ കേരളത്തിനെ അപേക്ഷിച്ച് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലുമാണ് പിള്ളേരോണം അഥവാ പിള്ളരോണം പ്രധാനമായി ആഘോഷിച്ചിരുന്നത്. പേരുപോലെ തന്നെ ഓണത്തിന്റെ വരവറിയിക്കുന്ന, ഓണത്തിന്റെ അത്ര പ്രാധാന്യമില്ലാത്ത, കുട്ടികൾക്കായി നല്ല സദ്യയൊരുക്കി കൊണ്ടാടുന്ന ആഘോഷം. കർക്കിടക മാസത്തിലെ thiruvonam നാളിലാണ് പിള്ളേരോണം ആഘോഷിക്കുക. പണ്ടത്തെ കേരളീയ ജീവിതത്തിൽ പഞ്ഞമാസക്കാലത്ത് കുട്ടികൾക്ക് വയറു നിറയെ നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു ദിവസം എന്നതുതന്നെയായിരുന്നു ഈ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിള്ളേരോണം ആഘോഷിച്ച് ഇരുപത്തിയേഴ് ദിവസം കഴിഞ്ഞാൽ തിരുവോണമായി. മഹാബലിയുടെ വരവാണ് thiruvonam ആഘോഷിക്കുന്നതിന്റെ പിന്നിലുള്ള സങ്കല്പമെങ്കിൽ വാമനന്റെ സ്മരണയ്ക്കായി വൈഷ്ണവർ ആഘോഷിച്ചതായിരുന്നു പിള്ളേരോണമെന്ന് ചിലർ പറയുന്നു. തെക്കൻ കേരളത്തിലാണ് കൂടുതൽ പ്രാധാന്യമെങ്കിലും വള്ളുവനാട്ടിലും പിള്ളേരോണവുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യമുണ്ട്. സാമൂതിരിയുടെ ഭരണകാലത്ത് തിരുനാവായയിൽ മാമാങ്കം അരങ്ങേറിയത് പിള്ളേരോണം മുതലുള്ള ദിവസങ്ങളിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്തായാലും ഓണാഘോഷത്തിനുള്ള തയ്യാറെടുപ്പുകൾ പിള്ളേരോണം മുതൽ തന്നെ ആരംഭിക്കുമായിരുന്നു. പൂക്കളവും പൂവിളിയുമില്ലാതെ ഓണത്തിന്റെ മറ്റു ചടങ്ങുകളൊന്നുമില്ലാതെ ഇലയിട്ടുള്ള സദ്യയോടെ ആഘോഷിക്കുന്ന ഒന്നാണ് പിള്ളേരോണം. എന്നാൽ ചില പ്രദേശങ്ങളിൽ പിള്ളേരോണത്തിനും പൂക്കളമിടാറുള്ളതായി നാട്ടുകാർ പറയുന്നു. ഇപ്പോഴും പിള്ളേരോണം ചെറിയ ആഘോഷമായി കൊണ്ടാടുന്ന പ്രദേശങ്ങൾ തെക്കൻ കേരളത്തിലുണ്ട്. ഇത്തവണ കോവിഡ് കാലത്തിനിടയിലും ഒരു പിള്ളേരോണം കടന്നുപോയി. ആലപ്പുഴ ജില്ലയിൽ പത്തനംതിട്ട അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന തലവടി ഗ്രാമത്തിൽ ഇത്തവണ ഒരു കൂട്ടം യുവാക്കൾ പിള്ളേരോണം ആഘോഷിക്കാൻ അവസരമൊരുക്കിയിരുന്നു. തൂശനിലയിൽ വിഭവസമൃദ്ധമായ ചോറും കറികളും പായസവും വിളമ്പി കുട്ടികൾക്ക് സദ്യയൊരുക്കി. ഭക്ഷണത്തിന് മുന്നോടിയായി പൂക്കളങ്ങൾ ഒരുക്കലും ഓണപ്പാട്ടുകൾ പാടലുമുണ്ടായി. പഴയകാല സ്മരണകൾ കാത്തുസൂക്ഷിക്കാൻ ഒരു പറ്റം യുവാക്കൾ മുന്നോട്ട് വന്നതാണ് പിള്ളേരോണത്തെ ആഘോഷമാക്കി തീർത്തതെന്ന് സംഘാടകർ പറഞ്ഞു.
News desk, clearsight media.